എന്താ വില പറഞ്ഞേ?
ആ മുപ്പത്തയ്യായിരം മേനി മുപ്പത്തഞ്ച് രണ്ടുകൂടി
രണ്ടെണ്ണത്തിനാ?
രണ്ടെണ്ണം
രണ്ടെണ്ണത്തിന് മുപ്പത്തഞ്ചായിരം മേനി അത്രേ. രണ്ടെണ്ണം മുപ്പത്തയ്യായിരം മേനി നോക്കിക്കോ.
മുപ്പത്തയ്യായിരം.
ആ ഇപ്പൊ ഇന്ന് ഇപ്പൊ ഇന്നാണ് ഇപ്പൊ ഇത് വില കുറഞ്ഞത്.
മുപ്പത്തി മൂന്ന് വെച്ച് കൊടുക്കാം.
ആ
തേർട്ടി ഫൈവ്
ഇന്നാണ് ഇപ്പൊ വില കുറഞ്ഞ കേട്ടാ.
കരിമിക്ക കരിമിക്ക നല്ല കരിമിക്ക പൈസ കണ്ടെങ്കിൽ
മുപ്പത്തയ്യായിരം റുപ്യ എത്ര രണ്ടെണ്ണം? അല്ല അത് തന്നെ, അത് അത് എണ്ണട്ടെ, കായ എണ്ണിക്കോ.
എങ്ങനെയൊക്കെ എടുക്കണ്ടെങ്കിൽ ആ എന്നാ എടുത്ത് കണ്ട് വേറെ.
പിന്നെന്താ നിങ്ങളെ മോന്തതാ കാണുന്നത്. ഇതാ ഇതാ ഇതിവിടെ ചന്തയിൽ എന്നും വരുന്ന കച്ചവടക്കാരനാട്ടാ.
ആ
അയാള് മുമ്പ് തമിഴ്നാട്ടിൽ പോയിട്ടേ വില കുറച്ച് ചോദിച്ചപ്പോ ആൾക്കാർ വടി കൊണ്ട് അടിച്ചോടിച്ചതാ.
ആ പതിനയ്യായിരം റുപ്യ പതിനയ്യായിരം റുപ്യ കിട്ടിയെന്ന് പറഞ്ഞു.
പതിനഞ്ച് കിട്ടിയില്ല അല്ലേ?
അന്നാ എനിക്കേതാ വേണ്ടി എനിക്കേതാ വേണ്ടി മേടിച്ചോ മേടിച്ചോ മേടിച്ചോ.
പതിനഞ്ച് കിട്ടിയില്ല. പതിനയ്യായിരം റുപ്യ
ആ ഇതാ ഇത് നല്ല കൊണ്ടേക്കോ. ആ പാടത്ത് കൊണ്ടിട്ടോ, ആ കുളത്തില്, ആ കുളത്തിൽ കൊണ്ടിട്ടോ, അവിടെ വലുതാവും.
ഇത് വേണോ? രണ്ടെണ്ണം വേണോ? ഏ നാലെണ്ണം കൊണ്ടേക്കോളിട്ടോ, നാലെണ്ണം കൊണ്ടേക്കോളി.
നല്ല വേണ്ടപ്പോ വേണ്ടപ്പോ
ഏ എനിക്ക് വേണ്ട.
രണ്ട് പോത്ത് വേണോ?
ഏ രണ്ടെണ്ണം രണ്ടെണ്ണം പിരിച്ചിട്ടാ കൊടുക്കണേ.
നാലുകൂടി മാറ്റി നാല് രണ്ടെണ്ണം പിടിച്ച് നാല് കൂടി
നാലും പാടെ കൊടുക്കണ്ട,
നാല് പടം കൊടുക്കാം.
നാല് കൂടി നാല് കൂടി
ഒന്നിച്ചിട്ടാ കൊടുക്കില്ല.
പതിനേഴ് മേനി കൊടുക്കാം.
പതിനേഴ് മേനിയാ.
എന്തായാലും തിരിച്ചൊന്ന്.
അപ്പൊ മുപ്പത്തഞ്ച് പറഞ്ഞാൽ ആയിരം വീണ്ടും കുറഞ്ഞ്, അപ്പൊ പതിനേഴായി.
ആ പിന്നെ ഇനിയും പറ, ഇനിയും പറ.
ഇനിയും കുറയും. പൈസ കൊടുത്താൽ പതിനഞ്ച് പേർക്ക് വരും. പൈസ ഇപ്പം ഉണ്ടാകണം.
ആ പൈസ എണ്ണണം.
പതിനഞ്ച് ഉറുപ്പ്യ ഉണ്ടോ?
ആ റെഡി പൈസ കച്ചവടമാണെങ്കിൽ പൈസ കുറയുന്നോ?
രണ്ടെണ്ണേ പതിനഞ്ച് തരുമോ? ഇന്ന് എന്നാ കായിന്നാ?
പൈസ നിങ്ങളിത് ഇനിയിപ്പോ വേറൊരു കച്ചവടം നടക്കണത് രണ്ടു ഏ
പൈസ ഇല്ലാന്നോ? പൈസ ഇല്ലാതെ
ഏ വേറൊരു കച്ചവടം നടക്കണത് ഒരു പൈസ ഉണ്ടോ?
അതാ കുട്ടിമാനെ ഇയ്യ് എവിടെയാ? എന്നാ എടുക്കട്ടെ. ഇതാ കുട്ടിമാൻ വന്നിക്കണോ?
ഇതാ അതാ ആ ആ
കുട്ടിമാനെ ഇതാ ആ ബസീറേ വാ.
ആ മേടിച്ചോളി. ഇതാ ഇവിടെ വന്ന് കേട്ടാ, കച്ചവടം നടത്താൻ വേണ്ടിട്ടാ.
ഏ ഏ ഞാൻ വരുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാ വിളിക്കണ വെച്ചിട്ടായിരുന്നു.
ഇത് രണ്ട് പോത്തിട്ട് വേണോ? ഇത് രണ്ട് ആറോ പോത്തിട്ട് വേണോ?
വേണ്ടേ?
ഞാൻ ഇപ്പുറത്തേക്ക് തന്നെ. ആ രണ്ട് പോത്തിട്ട് വേണോ? അതാ ആറെണ്ണം വേണോ? നോക്ക്, ആറെണ്ണം. ഏതാ വേണ്ട നോക്കുന്നു?
ആറും പാടം ഒരുമിച്ചിട്ട് കൊടുക്കാലോ ചേട്ടാ.
ആറ് മണി ഒരുമിച്ച് കൊടുക്കാം.
ആ എന്നാ എന്നാ പിന്നാട് പോവാലോ.
ആറും പാടെയാണ്. പോക്കൊന്നും നടക്കില്ല. പോക്കൊക്കെ പന്ത്രണ്ട് മണി കഴിയും.
അതെ, എന്താ ഇവിടെ എടുക്കുക?
നമ്മുടെ കൂടെയുള്ളവർക്ക് കന്ന് നോക്കണ്ടേ?
പന്ത്രണ്ടും പന്ത്രണ്ട് പന്ത്രണ്ടരയ്ക്ക് പന്ത്രണ്ട് പന്ത്ര പന്ത്രണ്ട് പന്ത്രണ്ടരയൊക്കെ ആകുമ്പോ ഇത് കൊണ്ടേ ഞാൻ പോവാ,
അത് ശരി. അപ്പൊ വേറെ ആൾക്കാരെ കാണുന്നുണ്ടാ? പന്ത്രണ്ടര മണിക്കത്ര ഇനി ഇവിടുന്ന് ഒഴിവാവുള്ളൂ. കന്ന് വിറ്റിട്ട് വേണോ അവിടെ പോവാന്, കുടി
കൂടി പോവാ.
ആ രണ്ട് പോത്ത്
പിന്നിപ്പോ
പോവാന്.
വേണോ നോക്കുന്നത്?
എവിടെയാണ് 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 സ്ഥലം? പാലക്കാടാ നിങ്ങളെ?
ആര് ഇവിടെ ഒറ്റപ്പാലം, ഇത് അവിടെ ഇല്ല, ഇത് ആലത്തൂര്, വടക്കാഞ്ചേരി ആലത്തൂര്.
ഇതും അവിടെ അല്ലേ? ഏ ആലത്തൂര്. ആ ഒക്കെ ആ ഒരു റൂട്ട് തന്നെയാണല്ലോ.
ആ ഒക്കെ റൂട്ടിന്
അതിനെന്താ
ഞങ്ങളുടെ റൂട്ട് കഴിഞ്ഞിട്ട് വേണം അങ്ങോട്ട് പോകാൻ.
ആ, വടക്കാഞ്ചേരി.
ഇനി പുത്തിരിപ്പാടന്ന് വിട്ടോ.
ഈ ഈ ചന്തിക്കാനുള്ള കാളപ്പോ എത്രക്കുണ്ടാവും?
അതെന്താ പത്ത് നാൽപ്പത് ഉറുപ്പ്യൊക്കെ ഉണ്ട്.
നാപ്പത് റുപ്യക്കാ?
നല്ല കന.
പകുതി മുറിക്കേണ്ടി വരും.
തൊണ്ണൂ തൊണ്ണൂറായിരം റുപ്യ ചോദിച്ചു കൊടുത്തിട്ടില്ല.
തൊണ്ണൂറായിരം.
ഏ ഈ കാലത്ത് പിടിക്കും നാൽപ്പത് പിടിക്കും പറഞ്ഞോ.
നല്ല കന.
അല്ല, തൊണ്ണൂറായിരം റുപ്യക്ക് ചോദിച്ചിട്ട് കൊടുത്തില്ല എന്നാ പറഞ്ഞു.
ഏത്
ഇത് തൊണ്ണൂറായിരം റുപ്യക്ക് ചോദിച്ചിട്ട് കൊടുത്തില്ല.
അനക്കെന്താ സോലായിട്ടത്?
പിന്നെ എന്താ സുഖമില്ലായിക്ക് എന്താ വെറുതെട്ടോ?
തൊണ്ണൂറ്
തൊണ്ണൂറ് ചോദിച്ചിട്ട് കൊടുത്തിട്ടില്ല.
ആ, നോണല്ല,
നുണയൊന്നുമില്ല കേട്ടോ.
പിന്നെ ഉം ഞാൻ കായ് കൊടുത്ത് റെഡി പൈസ കൊടുക്കച്ചിട്ടില്ല.
നടുണ്ട് മുറിയും. ആ ആ ആ ആ നാപ്പത്തഞ്ച്.
നാൽപ്പത്തഞ്ച് ഉറുപ്പ്യ കൊടുക്കും.
ആ നാപ്പത്തഞ്ച്.
അങ്ങനെ പറ്റി വെച്ചൊക്കെ അങ്ങോട്ട് പോയിട്ട് കടല്ല റെഡി പൈസ എന്ന് പറയും.
ഉം നാപ്പത്തഞ്ച് കൊടുക്കണ്ട, എന്തേലും രണ്ട് മൂന്ന് ഉറുപ്പ്യ താത്തി കൊടുത്താ മതി.
എന്താ
ആറെണ്ണം ഉണ്ട്, ആറ് പോത്തുണ്ട്.
ആ, അത് കടല്ല.
എന്താ അത് കടല്ല ചോദിച്ചൊക്കെ പോയിട്ട് റെഡി കൊടുക്കാം.
ഏത് നാപ്പത്തഞ്ചിനാ?
പൈസ റെഡി പൈസയും കൊണ്ട് വന്നാൽ പകുതി പൈസ കിട്ടും.
ആ
ആനെ ഫുള്ള് കൊടുക്ക.
പകുതി പൈസക്ക് ഒരു ലക്ഷം രൂപ വിൽക്കുകയാണെങ്കിൽ അറുപതിനായിരം റുപ്യ കിട്ടും.
ആ ആ ഇവിടെ കച്ചവടം കച്ചവടത്തിന് ആരും വരുന്നില്ല.
കടം പറഞ്ഞ വില കൂടും.
അതല്ലപ്പോ ചന്ത ഇങ്ങനെ വീഡിയോ എടുക്കുക എന്നല്ലാതെ.
നായ കഴിക്കണ.
ഏയ് നാല് പോത്ത് വേണം നോക്കുന്നത്, നാല് പോത്ത് വേണം നോക്കുന്നു. അത് ഒന്നോ അവിടെ ബാക്കി തരാം.
ആല പറഞ്ഞ അവിടുന്നൊക്കെ ആൾക്കാർ വിളിക്കുന്നുണ്ട്, വന്നില്ലെങ്കിൽ എന്താ? എന്തായാലും ഇപ്പൊ കൊടുക്കുമ്പോ നിങ്ങൾ വില അറിയില്ലേ? ഏ ഹായ് ഹായ് ഹായ്. ഇതാ കറുപ്പട്ട അണ്ട് വരും. ഇതത് വേടാ, വേണ്ടേ? മേടിച്ചാ? ഇന്നെ ഇന്നെന്തിനാ നിങ്ങള് കയറിയാണ്?
മൂത്ത് നോക്കുമ്പോ മൂത്ത് നോക്കുമ്പോ എന്നെ കാണാൻ
പോത്തല്ല പോത്തല്ല ഇവിടെ കൊടുക്കാനുള്ളത്.
ഞാൻ ഇതിലത്തെ രണ്ടെണ്ണം ചോദിച്ചിട്ട് തന്നില്ല. എനിക്ക് വില ചോദിച്ചത്
മുപ്പത് പനി.
ഉണ്ടാവും ഉണ്ടാവും. നല്ല കന്നാ
അല്ലേ?
അല്ലേ? ഈ പന്ത് എത്ര ഉണ്ടാവും?
ഇതാ ചെറുതാ.
ആ, ഈ പോത്ത്
ഇത് അതിന്റെ അപ്പുറത്തേക്കണേ.
ഒന്നരണ്ടാവോ?
ഒന്നരട അടിയിൽക്കുണ്ടാവുള്ളൂ.
അടിയിലല്ലേ? ആ,
ഇറച്ചി കയറാണ്ട്.
അതുണ്ട്. നമുക്ക് കഴിച്ചു നോക്കുക.
ചേച്ചിയാ കയറുകയാണെങ്കിൽ
ആ
അതെ, എത്രക്ക് എടുക്കാം?
ഇഞ്ഞും കൊണ്ട് ഇറങ്ങട്ടെ.
ആ
നോക്ക് ജി, നിങ്ങൾക്ക് എത്ര എടുക്കാം കന്ന്?
ആ അങ്ങനത്തെ പോത്തിപ്പോ ഞാന് അന്ന് കൊണ്ടുപോയത് എത്രക്കാ
എനിക്കറിയില്ല, എനിക്കറിയാം. ഇതിന്റെ ഇതിന്റെ വില പറയടോ.
ആ, എത്രക്കാ കൊണ്ടത്?
ഇതിന്റെ?
ഉം എത്ര കണ്ട്?
അപ്പൊ ഞമ്മക്ക് എത്രക്ക് ഏ ആ
മുക്കാലേ വില പറഞ്ഞു, ആറേ മുക്കാല് വില പറഞ്ഞു.
ഞാൻ നാലര കണക്കൂട്ടി.
ആ നാലരക്കൊന്നും അത് കിട്ടില്ല.
നാലര മൂപ്പരിക്ക് അത് കിട്ടൂല. അഞ്ച് റുപ്യ കിട്ടി വീട്ടിലേക്ക് വാങ്ങാം. അത് അത് തരില്ല,
അഞ്ചുറുപ്യക്കും കിട്ടില്ല.
ഏ, എന്നാ മേടിക്കണ്ട.
അഞ്ചുറുപ്യ.
അത് തരില്ല. നമുക്ക് മേടിക്കാനേ പറയില്ല, മേടിക്കാൻ വേണ്ടി പറയാം.
ഫോട്ടോ ഉണ്ട്, ഫോട്ടോ ഉണ്ട്, ഫോട്ടോ ഉണ്ട്. കൊടുത്ത് കച്ചവടം കഴിഞ്ഞ്. ആ ആ അവിടെ പൊടിച്ചാക്കി. ആ ആണ് പൊടിച്ചാണ്ട് കൊണ്ടുപോയി.
നമ്മൾ പോവാ.
ഉം.
അവിടെ നോക്കാം, അവിടെ നന്നാക്കാണ്.
അത് കൊണ്ട് വെക്കുമ്പോ നിങ്ങൾക്ക് ഒന്നേ അഞ്ച് കിട്ടും, ഒന്നേ അഞ്ച് കിട്ടും.
ഇത് കൊടുത്തിട്ട് എവിടേക്കാ കൊടുക്കുന്നത്?
ചെലപ്പോ എന്നെ വിളിക്കണ്ട്, വിളി വരും.
അതാ ആ കൊടി കഴിഞ്ഞിട്ടാ
അങ്ങനെയുണ്ട്.
പിന്നെ എന്താ പറയാ, പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ എന്താ പറയാ, ഒരെണ്ണം തന്നല്ലേ നിങ്ങളും കൂടി ആയിക്കോട്ടെ, നിങ്ങൾക്ക് തരാം.
ഞാൻ എന്നാ പോട്ടുണ്ട്. ഞാൻ അതിനെ പറ്റി പറഞ്ഞു.
ഉം, എന്നാ
ഇതിപ്പോ ലാസന്നല്ലേ ഞങ്ങളും.
അഞ്ചരക്ക് നിങ്ങളെ ഒരു കാര്യം ചെയ്തോളൂ, നിങ്ങൾ രണ്ടാളും മേ പോയിക്കോളൂ.
ആ, ഞങ്ങളെ സ്ഥലത്ത് പോയിട്ട് വിളി.
ഏ?
ആ നിങ്ങളെ നിങ്ങൾ എടുക്കില്ല, മേ പോയിക്കോളി.
നിങ്ങൾ വിളിക്കുക ഞങ്ങൾ
അന്നെ ഞാൻ വിളിക്കൂ.
നിങ്ങളെ വെയിലുണ്ട് നോമ്പായിട്ട്
ഞാനേ നിങ്ങളേ നിങ്ങള് മേ പോയിക്കോളി.
അല്ല, എന്നെ വിളിച്ചത് ഞങ്ങൾക്ക് കിട്ടുമോ നോക്കട്ടെ.
ആ നിങ്ങക്ക് കിട്ടും, കിട്ടൂട്ടാ.
പണിയെന്താ പോലെ എനിക്ക് എത്തണ്ടേ?